ആ അല്ലോ, കള്ളമല്ല പറഞ്ഞ, സത്യസന്ധ പറഞ്ഞ.
കണ്ണുമുന്തിരി, കാത് വെള്ളരി, മുത്തുപുഞ്ചിരി, ഇത് കുഞ്ഞനമ്പിളി, മെയ്യഴകിൽ മുത്താതെ മുത്തുന്ന കമ്പിളി.
സിനിമാ മേഖലയിലുള്ള റിവ്യൂ ബോംബിങ് ഇതിനും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
പാടില്ലേ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ആരാണ് ഇതിന് ബാഡ് റിവ്യൂ കൊടുക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
ആളുകൾ കയറുന്നുണ്ട് ഇവിടെ 150 രൂപയ്ക്ക്. എന്തായാലും എൻജോയ്മെന്റ് ഉണ്ടോ?
എൻജോയ്മെന്റ് ഉണ്ട്, പക്ഷേ
ആ,
ഇപ്പൊ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ നിൽക്കുന്ന ഒരു ഫീൽഡാണ് ഈ എക്സിബിഷൻ ഫീൽഡ്.
ഞാനൊന്ന് വിശ്വസി ആ പിടിച്ചിരുന്നോ? ഇരുന്നോ?
അടിപൊളിയാ, നല്ല മുതലാ 150.
അടിപൊളിയാ. ചില ആൾക്കാർ 150 രൂപയ്ക്ക് മോലാവല്ലോ എന്ന് പറയുന്നു.
അത് അവിടെ കാണുമ്പോൾ ചിലപ്പോൾ മോലമില്ലാന്ന് വരും.
കയറുമ്പോൾ അതിന്റെ ഉള്ളിലൂടെ നമ്മൾ നടക്കുന്ന ഒരു ഫീൽ കിട്ടും. കൊടുക്കുന്ന പൈസക്ക് മുതലാവോ? സിനിമ ബോംബിങ് പോലെ ഇതിലും ബോംബിംഗ് ഉണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi, അപ്പോൾ ഞാൻ കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകാൻ പോവാണ്. കോഴിക്കോട് ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, arabian sea എന്ന് പറഞ്ഞ എക്സിബിഷൻ. അത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം വീട്ടിൽ നിന്നും ഇറങ്ങുന്ന മുമ്പ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് പോകാമെന്ന് വെച്ചു. എന്തായാലും ഇനി കോഴിക്കോട് ചെന്നിട്ട് കാണാം. കാരണം ആ എക്സിബിഷന് 150 രൂപ ചാർജ് എന്ന് പറയുന്നത് അത് അമിത ചാർജാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തണം. അപ്പം നമുക്ക് കോഴിക്കോട് കാണാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഒരു യാത്രയാണ്. ആ കോഴിക്കോട്ടുള്ള യാത്ര ഇവിടെ എത്തി നിൽക്കുകയാണ്, arabian sea. എനിക്ക് കുറേ ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇവിടെ റേറ്റ് കൂടുതലാണ്. അതപ്പോൾ ഇൻസ്റ്റയൊക്കെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഈ അറേബ്യൻ സീയെ കുറിച്ചുള്ള വാർത്തകളും വീഡിയോസുമാണ്. പക്ഷേ ഞാൻ ഈ മേഖലയിൽ നിന്ന് വാർത്ത ചെയ്യുന്നു, സിനിമാ മേഖലയിൽ വാർത്ത ചെയ്യുന്നു. പക്ഷേ എനിക്ക് അറിയാവുന്ന ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെന്തായാലും എനിക്കൊന്ന് അറിയണല്ലോ. അപ്പോൾ തട്ടിപ്പുകളും നടക്കുന്നുണ്ടോ? ഈ പറയുന്ന 150 രൂപ ടിക്കറ്റ് ചാർജ് എന്നൊക്കെയാണ് പറയുന്നത്. 150 രൂപയ്ക്കുള്ള മുതലുണ്ടോ എന്നൊക്കെ അറിയണമല്ലോ. 150 രൂപ ടിക്കറ്റല്ല, 150 രൂപ നമുക്ക് എടുക്കണമല്ലോ. 150 രൂപ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോകാം. ഇത് മുതലാവുമായിരിക്കും അല്ലേ? മുതലാകണം കേട്ടോ. 150 രൂപ മേടിക്കണം. നോക്കട്ടെ, മുതലായില്ലെങ്കിൽ വന്നാൽ റീഫണ്ട് ചെയ്യോ? ഇല്ല, മുതലായില്ലെങ്കിൽ വരും ഞാൻ. പൈസ മുടക്കണല്ലേ. നോക്കട്ടെ മുതലാവുന്നു, നോക്കാം. റെഡി.
സാൻഡ് ബോട്ട് എന്ന് പറഞ്ഞ റോബോട്ടാണ്.
ആ
മെയിനായിട്ട് ഇപ്പൊ ഡാൻസ് മോഡിലാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഡാൻസ് മോഡിലാണ് ഇട്ടിരിക്കുന്നത്.
മെയിനായിട്ട് ആ അതിന്റെ മ്യൂസിക്കാണ് കേൾക്കണ. ഈ മ്യൂസിക് കേൾക്കണ എവിടുന്നാ?
അല്ലല്ല, അത് പുറത്തെയാണ്.
അതല്ലേ ഇതാണോ?
മൂവ്മെന്റ്സ്, ലിമിറ്റഡ് മൂവ്മെന്റ്സ് ഉണ്ടാവുള്ളൂ.
ഇത്രേ ഉള്ളൂ.
നമ്മൾ ഓൾറെഡി മൂവ്മെന്റ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ മൂവ്മെന്റ്സ് എടുക്കും.
ഫ്ലോർ ക്ലീൻ ചെയ്യാം അല്ലേ? ആളുകൾ കയറുന്നുണ്ട് ഇവിടെ 150 രൂപയ്ക്ക്. എന്തായാലും ഇവിടെയൊക്കെ റോബോട്ടുകളാണ് കേട്ടോ. പല ടൈപ്പ് റോബോട്ടുകളുടെ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മെയിനായിട്ട് മത്സ്യകന്യക ഉണ്ട്, ആനാക്കൊണ്ട ഉണ്ടെങ്കിൽ അവിടെയാണ് എത്തുന്നത്. ഇവിടെ എല്ലാം റോബോട്ടിന്റെ കാഴ്ചയാണ്. റോബോട്ടിന്റെ ഓരോ ഇത് നമുക്ക് കൊച്ചിയിലും ഇങ്ങനെ ഒരു ഷോ ആണ്. അപ്പോൾ റോബോട്ടിന്റെ കുറേ കാഴ്ചകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഒരു ഫ്ലവർ ഷോയുടെ മൂടാട്ടോ. ഒരു ഊട്ടിയിലൊക്കെ പോയ ഒരു മൂടുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഓ ഓ
നമ്മൾ പൈസ കൊടുക്കണ പൈസക്ക് മുതലാവുന്നുണ്ടോ?
ഞങ്ങൾ കേറിയിട്ടേ ഉള്ളൂ, നോക്കട്ടെ.
എല്ലാം കണ്ടിട്ട് പറയണം. ഇവിടെ എത്തിയപ്പോൾ ഒരു മൂഡ് കിട്ടിയല്ലേ നമുക്ക്? അല്ല, ഇഷ്ടപ്പെട്ടു. ചിലവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ഇതാണല്ലോ നമുക്കിത് ചോദിച്ചാൽ മതി. എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. പക്ഷേ പല രീതിക്കുള്ള തട്ടിപ്പുകൾ ഇത്തരം ആളുകൾ നടത്താറുണ്ട്. അതുകൊണ്ടാണ് അന്വേഷിക്കാൻ വന്നത്. നമുക്ക് നോക്കാം, ഒരു ഊട്ടിയിലൊക്കെ പോയാൽ നമ്മൾ ഫ്ലവർ ഷോ ഒക്കെ കാണുന്ന ഒരു മൂഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, രസമല്ലേ? എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട് പരിപാടി?
ഏ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്? പിള്ളേരൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പം എൻജോയ്മെന്റ് ഉണ്ടോ?
ആ, എൻജോയ്മെന്റ് ഉണ്ട്, പക്ഷേ എക്സ്ട്രാ ക്യാഷ് വാങ്ങുന്നുണ്ട്.
ആ എക്സ്ട്രാ പൈസ മേടിക്കാനുണ്ടോ?
ആ, അവിടെ 50 ദിർഹംസ് വാങ്ങുന്നത് നമ്മളെ.
അതെന്താ അതിൻ്റെ അകത്ത് കയറുമ്പോൾ പൈസ മേടിക്കാനുണ്ടല്ലേ?
ആ, അകത്ത് നിന്ന് വാങ്ങുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് എക്സ്ട്രാ വാങ്ങുന്നുണ്ട്.
ഞാനിതൊക്കെ അറിഞ്ഞിട്ട് വന്ന ഇത് സത്യം എന്താണെന്ന് അറിയണമല്ലോ. ചില്ലുകൂട്ടിലിട്ടേക്കണ മത്സ്യങ്ങളാണ്. ഈ മത്സ്യ കന്യകയൊക്കെ ഉണ്ടെന്ന് പറയാം. മത്സ്യ കന്യകനെയൊക്കെ കാണണം നമുക്ക്. ഞാൻ ഈ ദുബായിലൊക്കെ പോയപ്പോ ഉണ്ടല്ലോ ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ദുബായിൽ നമ്മൾ അതിൻ്റെ അടിയിൽ കൂടെ നടക്കുന്ന രീതിക്ക് അപ്പോൾ അങ്ങനെയൊക്കെയാണ് കംപ്ലീറ്റ് കണ്ടോ മത്സ്യങ്ങളാണ്. എങ്ങനെയുണ്ട്, മുതലാവുന്നുണ്ടോ? 150 രൂപയ്ക്കാ കയറിയത്,
ആ, കുഴപ്പമില്ല, ആവുന്നുണ്ട് ഇപ്പൊ, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? അതിനുള്ള മുതലാവുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചില ആൾക്കാർ 150 രൂപയ്ക്ക് മുതലാവില്ല എന്ന് പറയുന്നത്.
അല്ല, അവിടെ കാണുമ്പോൾ ചിലപ്പോൾ മുതലായില്ലാന്ന് വരും.
ഇങ്ങോട്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വരുമ്പോ, അപ്പൊ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വരുമ്പോ മുതലാവുന്ന പറയണേ.
ഇങ്ങോട്ട് വരുമ്പോൾ കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കൊഴുവാ, ചെറിയ മീൻ. നമ്മൾ ഈ തോട്ടിലൊക്കെ കാണില്ലേ, നമ്മള് ചെറിയ തോടുകൾ എന്നൊക്കെ പറയും. എൻ്റെ നാട്ടിലൊക്കെ തോടുകൾ എന്നാ പറയുന്നത്. കോഴിക്കോട് എന്താണെന്ന് എനിക്കറിയില്ല.
നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നടക്കുന്ന ഒരു ഫീൽ കിട്ടുന്നുണ്ട്. അതൊക്കെ രസഭാവം എനിക്ക് തോന്നുന്നു. നോക്കാം, നമുക്ക് എന്തായാലും കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടോ? കയറിയുള്ളല്ലേ? എൻ്റെ മീനൊക്കെ കണ്ടോ?
കണ്ടു.
കണ്ടു, ഇഷ്ടപ്പെട്ടു. കൊടുക്കുന്ന പൈസക്ക് മുതലാവോ? അത് ചോദിക്കുമ്പോ ചിരിക്കണ എന്താ, കൊടുക്കുന്ന പൈസക്ക് മുതലാവോ?
അതെന്തിനുണ്ടാവില്ല പൈസ ചെലവ്.
പിന്നെ
എല്ലാ കാര്യം ചെറിയൊരു കാര്യമാണെങ്കിലും പൈസ ചെലവുണ്ട്.
അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കയറി കേട്ടോ, നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ മത്സ്യങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഗൾഫിലൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു സംവിധാനം, ഗൾഫിലൊക്കെ അതിനുവേണ്ടി വലിയ, ദുബായിലൊക്കെ വലിയ ഇതാണ്. അതൊക്കെ ഇവിടെ ഇപ്പൊ സെറ്റായിട്ട് തന്നെ വരുവാണ്. ഈ 150 രൂപയ്ക്ക് പൈസ, 150 രൂപ ഒരാൾക്ക്.
അതെ അതെ, കുഴപ്പമില്ല.
അപ്പൊ അതെങ്ങനെയാ
നമ്മള് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
എല്ലാം കണ്ടു കഴിയുമ്പോൾ മുതലായെന്ന് നോക്കണം അല്ലേ? എല്ലാവരും കൂടെയാണ് ഇറങ്ങിയത് അല്ലേ?
അതെ അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ? ഇപ്പൊ കണ്ടത്ര ഇഷ്ടപ്പെട്ടോ? അങ്ങനെ കണ്ടോ? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ഈ 150 രൂപ, 150 രൂപയൊക്കെ അല്ലേ മുതലാവുന്നുണ്ടോ?
ഞങ്ങളിപ്പോ വന്നത്ര. അതെ, ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല. അങ്ങനെ അടിപൊളിയാ.
അടിപൊളിയാ, നല്ല മുതലാ 150.
അപ്പൊ ഞാൻ നേരത്തെ അവിടെ 50 പറഞ്ഞു, ഇവിടെ ഇപ്പം 100 വരെ എത്തിയേനെ. പക്ഷെ എനിക്കിനി 50 രൂപയ്ക്കും കൂടെ മുതലാണ്. അപ്പൊ 100 രൂപ വരെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഇവിടെ വന്നപ്പോഴാണ് വലിയ ഫിഷുകൾ കാണുന്നത്. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു അല്ലേ?
Sir sir sir.
നമ്മൾ 150 രൂപ കൊടുത്തൊക്കെ മുതലായോ?
ഓ, മുതലായി മുതലായി.
മുതലായി.
ഓ, മുതലായി.
ഇപ്പൊ ചില ആൾക്കാർ 150 രൂപ വലിയ റേറ്റാന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ല?
ഇല്ല ഇല്ല, തോന്നില്ല.
ഇല്ലല്ല, അതിനുള്ളിൽ കയറിയപ്പോ തോന്നില്ല.
തോന്നിട്ടില്ല അല്ലേ?
ഇല്ല, അങ്ങനെ തോന്നില്ല.
പുറത്തുനിന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടു.
ഓ, ഇഷ്ടപ്പെട്ടു. ഓ, ഇഷ്ടം.
ഇനിയും കാണാൻ കിടക്കുവാണല്ലേ? ഇവിടം വരെ വന്നപ്പോ 150 രൂപയ്ക്ക് മുതലായി. ചത്തുപോയോ?
അത്രല്ല കുഴപ്പമുണ്ടല്ലോ.
മീൻ പ്ലാസ്റ്റിക് അല്ല അല്ലേ? ഒറിജിനൽ അല്ലേ? ഇതിന് ആദ്യമായിട്ടല്ലേ ജീവിതത്തിൽ കാണുന്നത്? പൂച്ച ഫുൾ ടൈം വെള്ളത്തിൽ കിടക്കണം. ആ, ഇങ്ങനത്തെ വേറെ കോഴിക്കോട്ടെ സാധനമല്ല, കേരളത്തിലെ സാധനമല്ല, ഏത് രാജ്യമാണെന്നുള്ള നമുക്ക് അറിയാനും മേല.
വേറെ വേറെ ഏത് രാജ്യത്തെ സാധനവും, വേറെ ഏത് രാജ്യം അല്ലല്ല അല്ലല്ല.
പക്ഷെ അത് കൊള്ളാം കേട്ടോ അല്ലേ? വെള്ളത്തിൽ പൂച്ച. അപ്പം ഇത് നമ്മളൊക്കെ എവിടെ പോയാലും കാണാൻ പറ്റുമെന്ന് എല്ലാവർക്കും അറിയാവുന്നില്ലേ? അപ്പം നമുക്കത് ഇവിടെ വന്ന് ഈ കോഴിക്കോട് വന്ന് arabian sea കയറി കഴിഞ്ഞാൽ എക്സിബിഷനിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്.
ഞാൻ ഈ ഫിഷിനെ കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ 4.5 ലക്ഷം രൂപ വില വരുന്ന ഫിഷാന്ന് പറഞ്ഞു. അപ്പൊ ആ മീനെ നോക്കണമെങ്കിൽ കണ്ടില്ലേ, 4.5 ലക്ഷം രൂപ. അപ്പൊ ഇത് നമുക്ക് കാണാൻ കഴിയില്ല, ഇങ്ങനെ വന്ന എക്സിബിഷനിൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണല്ലോ. 4.5 ലക്ഷം രൂപയാണ് ഈ ഫിഷിന്. ആമസോൺ കാടുകൾ മാത്രം കാണപ്പെടുന്ന അനക്കോണ്ട. എന്താ മനസ്സിലായോ? എന്നാ
അനാക്കോണ്ട. അനാക്കോണ്ട.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? അപ്പൊ അടുത്ത് വന്നിട്ട് നോക്കണ്ടേ?
ആ,
അങ്ങനെ നോക്കിയിട്ട് എന്ത് ചെയ്യാനാ?
ഒന്നുമില്ല.
എങ്ങനെയുണ്ട് മൊത്തം കണ്ടിട്ടോ?
അടിപൊളിയാ.
അടിപൊളി. പൈസ എങ്ങനെ?
അഫോർഡബിളാ.
ഇതിന് 1 വയസ്സ് പ്രായം അല്ലേ?
യെല്ലോ ആണ്, ഗ്രീൻ അല്ല, ഇത് യെല്ലോ ആണ് കൊണ്ടാണ്.
ഇത് യെല്ലോ,
യെല്ലോ ഗ്രീനും ആയിട്ട് റൗണ്ട് വട്ടമായിരിക്കും.
ഗ്രീൻ ആവുമ്പോ
റൗണ്ട് വട്ടമാണ്.
ആ,
നമ്മുടെ സിനിമയിലെ കാണുന്ന റൗണ്ട് വട്ടം. ഇത് യെല്ലോ, അതിന് ഹൈബ്രിഡ് ആണ്.
പക്ഷെ ഇതിപ്പോ നിങ്ങളിപ്പോ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുകയാണല്ലോ.
ആ, ഞാൻ ഹാൻഡിൽ ചെയ്ത് അങ്ങനെ ടൈംഡ് ആക്കിയതാണ്.
അങ്ങനെയാക്കിയ വേറെ ആരെങ്കിലും പിടിച്ചതിന്റെ പ്രശ്നമാവും,
ഇല്ല, ഇത് എന്നെ അറിയത്തില്ല. പക്ഷേ ഞാനിത് അതിനെ കെയർ ചെയ്യുന്ന രീതിയിൽ പിടിച്ചാൽ കുഴപ്പമില്ല. അതിനെന്തെങ്കിലും ഡിസ്റ്റർബ് ചെയ്താൽ മാത്രമേ അതിന് ദേഷ്യം വരത്തുള്ളൂ.
ദേഷ്യം പറ്റുമല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ ആനാക്കൊണ്ട എന്ന് പറയുന്നത്. 1 വയസ്സ് പ്രായമാണ്. ഇതിന്റെ ആയുസ് പറയപ്പെടുന്നത് 15 വയസ്സ് വരെ എന്നൊക്കെയാണ് പറയുന്നത്. 1 വയസ്സുള്ളതുകൊണ്ടാണ്, വലുതാവുമ്പോഴാണ് വലിപ്പം കൂടുന്നത്. അപ്പൊ ഇത് ചില ആൾക്കാർ കയറിയിട്ട് പറഞ്ഞത് ആനാക്കൊണ്ട എന്ന് പറഞ്ഞിട്ടോ അതിൻ്റെ ഒരു വലിപ്പം ഇല്ല എന്ന് പറഞ്ഞ് 150 രൂപയ്ക്കുള്ളത്. ഇതാണ് ഡീഗ്രേഡ് ചെയ്യാൻ എല്ലാ സ്ഥലത്തും ആളുകളുണ്ട്. അതിൻ്റെ ഒരു തെളിവാണ് ഇപ്പൊ എനിക്കിത് നേരിട്ട് കണ്ടപ്പോൾ ബോധ്യപ്പെട്ടത്.
സ്കിന്ന് പോകുന്ന കളർ അറിയാം. ഇതിന്റെ വാലിന്റെ തുമ്പത്ത് റെഡ് കളറാണ്.
ആ,
ഇത് ഒരു 12 അടി വരെ വലുതാവും.
12 അടി വരെ വലുതാവും അല്ലേ?
നമ്മുടെ ഇവിടുത്തെ മലമ്പാമ്പിന്റെ അത്രയും വലുതാവും.
അത്രയും വലുതാവും അല്ലേ?
നമുക്ക് നല്ല ഇണക്കി വളർത്താം. പിന്നെ ഇപ്പോൾ ഫോറസ്റ്റിന്റെ പേപ്പറും കാര്യങ്ങളും വേണം നമ്മൾ വളർത്താൻ. വീട്ടിൽ വളർത്താം, ആർക്കും പറ്റിയായിട്ട് വളർത്താം.
തലയത്തോടുള്ള ധൈര്യം എനിക്ക് പോരാ, ബാക്കി വാലി പിടിക്കാം. അല്ല മൊത്തത്തിൽ വിടല്ലോ കേട്ടോ.
ഇല്ല,
ആ ഉണ്ടോ? നമ്മള് അതിന്റെ ഒരു വേദനിപ്പിക്കാതെ നമ്മളൊരു അല്ലേ
നമ്മളതിനെ ഹാൻഡിൽ ചെയ്ത് അതിനെ ബുദ്ധിമുട്ടിക്കാൻ വേണം അത് റിയാക്ട് ചെയ്യുന്നത്,
ആ തിരിച്ചു വരുന്നുണ്ട്.
ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ, ആ അത് വേണ്ട. ഇതിന് നല്ല തണുപ്പാണ് വേണ്ടത്.
തണുപ്പല്ല, ഇതിന് മീഡിയം ടെമ്പറേച്ചറാണ്. നമ്മുടെ ഇവിടുത്തെ ടെമ്പറേച്ചർ ഓക്കെയാണ്.
തൊട്ടോ? എങ്ങനെയുണ്ടായിരുന്നു തൊട്ട് നോക്കിയിട്ട്?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമായിരുന്നോ?
ആ.
എന്തൊക്കെ കണ്ട് ഇത്ര സമയം കണ്ട്?
പാമ്പ് കണ്ട്, മീനും കണ്ട്,
ആ ആ ആനക്കൊണ്ടം കണ്ട്, ഇനി എന്നാ കാണാൻ? ഇനിയുണ്ട് കുറേ കാണാൻ അല്ലേ? ഇഷ്ടപ്പെട്ടല്ലോ? പക്ഷെ ഇഷ്ടപ്പെടുമ്പം ഇവിടെ പൈസ പോവാ, ഇവിടെ പൈസ പോവാ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. വെക്കേഷൻ അല്ലേ, കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം.
150 രൂപ കൂടുതലല്ലാണോ?
അല്ല, ഒട്ടും കൂടുതലില്ല.
ഒരു കൂടുതലല്ല. പിള്ളേർക്ക് ഇച്ചിരി പൈസ കുറയ്ക്കണമെന്നുണ്ടോ?
പിള്ളേർക്ക് 5 വയസ്സുള്ള ലേശം വേണമെങ്കിൽ ഒരു 10 വയസ്സിന് മുകളിലേക്കുള്ള പിള്ളേർക്ക് പോരെ, അതൊക്കെ നല്ലതായിരിക്കും.
ഒന്നാക്കിയാ ഞാൻ ഈ കാര്യം ഇവരെ അറിയിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോൾ അത് മുതലാകുന്നുണ്ട്. പക്ഷെ ഞാൻ ടിക്കറ്റ് കൗണ്ടറിൽ കാര്യം പറഞ്ഞു, ഇത് മുതലായില്ലെങ്കിൽ പൈസ എനിക്ക് റീഫണ്ട് ചെയ്യണം. പക്ഷെ അവരോട് പോയി ഒന്ന് പറയണം. അവരപ്പോൾ തരില്ലാന്നൊക്കെ എന്നോട് വാശി പിടിച്ചു. അതൊന്ന് എന്താണെന്ന് അറിയണമല്ലോ. അതിൻ്റെ പേരോ ഏതാ?
Blue and gold.
നിങ്ങൾ തിരിഞ്ഞു നമ്മുടെ ഇവിടെ ഇരിക്കുമോ?
ആ
നമ്മുടെ എൻ്റെ ഷോൾഡറിൽ ഇരിക്കുമോ? ഇരിക്കുമോ? ഉറപ്പാണോ?
കടിക്കത്തില്ല, കടിക്കത്തില്ല, കൊത്തൂല, 100% ഇല്ല, കൊത്തൂല.
ഒത്തില്ലല്ലോ. ഞാനൊന്ന് വിശ്വസിച്ച്
പിടിച്ചു കയറിയാണ് കൊച്ചു പിള്ളേരൊക്കെ പറഞ്ഞത്.
ആ പിടിച്ചിരുന്നോ? ഇരുന്നോ? തലയിലൊന്നും വരില്ല.
കണ്ണാടി മാറ്റി, കണ്ണാടി ഒന്ന് മാറ്റാം. കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ കണ്ണാടി പിടിച്ചു കയറും.
ആ കണ്ണാടി മാറ്റണമല്ലേ? അപ്പൊ ദേ 150 രൂപയ്ക്ക് ഇതിൽ കൂടുതൽ എന്നാ മുതൽ നമ്മൾ ജീവിതത്തിൽ പോയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സാധനത്തിന് എടുത്തു വെക്കാൻ പറ്റുമോ? പരിപാടിയൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട് ഇവിടെ വന്ന് ഇത്ര നേരം കണ്ടിട്ട് മീനൊക്കെ കണ്ട്?
കുഴപ്പ മീനൊക്കെ ഉഷാറല്ലേ?
ആ പിന്നെ എന്താ ഉഷാറല്ലാത്ത? മീനൊക്കെ ഉഷാറാണ്, വേറെ എന്താ ഉഷാറില്ലാത്തന്ന് പറഞ്ഞു? ഉമ്മ ഉഷാറില്ലാത്ത കാര്യം പറഞ്ഞു. മീനൊക്കെ ഉഷാറാണ്, ഏതാ ഉഷാറില്ലാത്ത? പൈസയാണോ?
ഒന്നുമില്ല അവനെ.
ഇത്ര പൈസ ഏതാണ് ഉഷാറില്ലാത്ത? സംഭവം ഒക്കെയാണ്. ഇഷ്ടപ്പെട്ടോ?
ഓ
ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അല്ലേ?
ഓ, അടിപൊളി അടിപൊളി.
അടിപൊളിയായി.
നല്ല രസമുണ്ടായിരുന്നു.
ഈ ചില ആളുകൾ 150 രൂപ കൂടുതലെന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, 150-നുള്ള സാധനമുണ്ട്. 150 നമുക്ക് ഈ കടൽ മത്സ്യങ്ങളെല്ലാം കൂടെ നല്ല രസമുണ്ട്.
നമുക്കൊരു വേറെ ഫീല് കിട്ടുന്നുണ്ടല്ലേ?
വേറെ ഫീൽ കിട്ടുന്നുണ്ട്. അക്വേറിയത്തിനുള്ളിലൊക്കെ നല്ല രസം.
സാർ എന്തായാലും 150 രൂപയ്ക്ക് മുതലാകുമെന്നാണ് ആളുകൾ കൂടുതൽ ആളുകൾ പറയുന്നത്. പക്ഷെ അവരുടെ ഒരു ചെറിയ ആവശ്യമുണ്ട്, ചെറിയ കുട്ടികൾക്ക് ഒരു 5 വയസ്സിന് മുകളിൽ ഒരു 10 വയസ്സ് വരെ ആക്കിയിട്ടൊന്ന് പൈസയുടെ ചാർജ് കുറച്ച് കൊടുക്കാവുന്ന നോക്കിയാണ്. അപ്പോൾ അതൊന്ന് ഞാൻ ഇവരുടെ ആളുകളുടെ അടുത്തൊന്ന് എൻ്റെ വീഡിയോയിലൂടെ അറിയിക്കാം. എന്നിട്ട് അവർ കുറയ്ക്കുമെങ്കിൽ നിങ്ങൾ തന്നെ അറിയിക്കുക. അപ്പോൾ നമ്മൾ എക്സിബിഷൻ്റെ കുറേ കണ്ടിട്ടുണ്ട്. ഇനി സ്റ്റാളുകളാണ്, പല ടൈപ്പ് സ്റ്റാളുകൾ നമുക്ക് ഇപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ മേടിക്കാൻ പറ്റിയ കൂളർ, AC പോലത്തെ അല്ലേ, അങ്ങനെയല്ലേ അത്? അങ്ങനെ എല്ലാ സാധനം അതൊക്കെ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് സെയിലിലും കൂടെ കിട്ടും, ഡിസ്കൗണ്ട് റേറ്റ് ഒക്കെ ആയിരിക്കും. അങ്ങനെ കുറേ സ്റ്റാളുകളുണ്ട്. ഇപ്പോൾ അത് മസാജിങ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. മസാജിങ് സാധനം അല്ലേ? മസാജിങ് ആണോ? തെറാപ്പി അല്ലേ? അപ്പോൾ അത്തരം സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. അങ്ങനെ മികച്ചതായ ഒരു രീതിക്കാണ് ഇപ്പോൾ ഈ ബീച്ചിൻ്റെ അടുത്തോടുള്ള ഇത് നടക്കുന്നത്.
ഇവിടം വരെ എത്തി. നേരത്തെ നമ്മൾ കണ്ടു. ഇവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് എൻഡിലാ 150 രൂപയ്ക്ക് മുതലായോ? നേരത്തെ പറഞ്ഞല്ലേ?
180 വന്നിട്ടുള്ളൂ.
കുറവാ.
പിന്നെ നമ്മളിപ്പോ ഇത്രയും വന്ന് കാണണമെങ്കിൽ നിങ്ങളിപ്പോ ഇതിന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങളും ഇതിന് പ്രവർത്തിക്കുന്നല്ലേ?
എ സിക്കകത്ത്.
ആ, ലാഭം തന്നെയല്ലേ? 150 ആയിട്ടുള്ളൂ.
അപ്പൊ കുറവാണ്. സത്യസന്ധമായ റിവ്യൂ ആട്ടോ. രാവിലെ തൊട്ട് ഇതിലെ കയറി ഇങ്ങനെ നടന്ന് നല്ല AC hall, AC-യിലൊക്കെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം 150 രൂപ കുറവാണ് എന്നാണ് ഹൃദയത്തിൽ നിന്ന് ഈ ഉമ്മച്ചി പറഞ്ഞിരിക്കുന്നത്, അല്ലേ?
അതന്നെ.
അതെ. അപ്പം 150 രൂപ ടിക്കറ്റ് എടുത്ത് arabian sea കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇറങ്ങി കണ്ട ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ ആളുകളടുത്ത് ചോദിച്ചപ്പോൾ 150 രൂപയ്ക്ക് മുതലാവും എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവരൊക്കെയാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. ഹലോ നമസ്കാരം, ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത്, നമസ്കാരം, ഞാൻ വന്നപ്പോൾ നിങ്ങളത് കണ്ടിരുന്നു. ഞാനിപ്പോൾ 150 രൂപ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. എന്നെ സംബന്ധിച്ചോളം എന്താണെന്ന് നിങ്ങൾ ചോദിക്കണേ മുമ്പ്
നിങ്ങളുടെ ഷോ നിങ്ങൾ കണ്ടിട്ട് ഒരു കസ്റ്റമർ എന്ന നിലയിൽ നിങ്ങളുടെ വിലയിരുത്തൽ എന്താണ്?
എന്താണ് നിങ്ങളുടെ
ഞങ്ങൾ ആദ്യം അത് കേൾക്കട്ടെ.
അല്ല, ഞാനൊരു കസ്റ്റമർ എന്ന നിലയിലാണ് 150 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് കയറിയത്. അപ്പം എനിക്ക് ഞാൻ കൊച്ചിയിൽ നിന്ന് വരുമ്പോൾ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു ഇത് 150 രൂപയ്ക്ക് മുതലാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വരാൻ കാരണം. കുറേ പേര് ഞാൻ പിന്നെ സോഷ്യൽ മീഡിയ തുറന്നു നോക്കി ഇത് മാത്രമേ ഉള്ളൂ, ബ്ലോഗേഴ്സൊക്കെ വന്നിട്ട് വീഡിയോ ചെയ്തു. അപ്പോൾ നിങ്ങൾ ആളുകളെ ഇങ്ങോട്ട് വശീകരിക്കാൻ വേണ്ടി അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതാണ് ഒരു സംശയമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ വന്നത്. പക്ഷെ എനിക്ക് കയറി കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഒന്ന് കയറിയുമ്പോൾ ഒരു 50 രൂപയ്ക്കുള്ള മുതലേ എനിക്ക് തോന്നിയുള്ളൂ, വെറും 50 രൂപയ്ക്ക്.
ആദ്യം കയറിയപ്പം
പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അതൊരു 100 രൂപയ്ക്കായി.
ആയി
മീനിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരു 100 രൂപ വരെ ആയി. പിന്നെ 50 രൂപ ബാലൻസ് ആണേ.
ആണ്
അപ്പോൾ എനിക്ക് പ്രശ്നമായി. ഞാൻ അപ്പോൾ ആ 100 രൂപയുടെ ആ സമയത്ത് കുറേ ആളുകളെടുത്ത് വെച്ചപ്പം ആ മീനിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ 150 രൂപ എന്ന് പറയണം പറഞ്ഞു.
പറഞ്ഞല്ല. ഇത് കസ്റ്റമർ
അല്ല, മീൻ കഴിഞ്ഞ് പിന്നെയും ഉണ്ടല്ലോ, മീൻ കഴിഞ്ഞ് പിന്നെയും കാര്യങ്ങൾ കാണാൻ കിടക്കുകയില്ലേ?
അല്ല, എനിക്ക് മീൻ വരെ 100 രൂപ, എനിക്ക് എൻ്റെ കാര്യം പറയണല്ലോ.
നിങ്ങൾ കസ്റ്റമർ റിവ്യൂ എടുത്തിട്ട് കസ്റ്റമർ എന്താണ് പറയുന്നത്?
അവർക്ക് മീൻ എത്തിയപ്പോൾ തന്നെ 100 രൂപയായിരുന്നു.
അവർ 100% ഹാപ്പി അല്ലേ?
പക്ഷെ എനിക്ക് അവിടെ എത്തിയപ്പോൾ 100 ആയില്ല. ഹാപ്പിയാണ്. അത് കണ്ട് ഞാൻ പിന്നെയും പോയി.
ഇത്രയും വേറൊരു കാര്യമുണ്ട്, കേരളത്തിൽ ഇത്രയും വൃത്തിയും ഇത്രയും നീറ്റുമായിട്ടൊരു എക്സിബിഷൻ വേറെ കാണിച്ചു തരാമോ? സാധിക്കുമോ?
ഇത്രയും വെറൈറ്റീസ്, ഇത്രയും
ഇത്രയും
അല്ല, അത് ശരിയാണ്.
വെറൈറ്റീസ്
വെറൈറ്റീസിൽ കണ്ടിട്ടുണ്ടോ?
ഞാൻ പല എക്സിബിഷനും പോയിട്ടുള്ള ആളാണ്. അല്ല
നമ്മളിവിടെ ഓപ്പണിങ് തൊട്ട് കയറുമ്പം തൊട്ട് ഇറങ്ങുന്നിടം വരെ
നിങ്ങൾക്ക് വെറൈറ്റീസ് ഇത്രയും കാണുന്ന ഒരു എക്സിബിഷൻ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടോ? കേരളത്തിലല്ല, ഇന്ത്യയിൽ.
അല്ല, ഞാൻ ബാക്കി പറയാം.
ഞങ്ങൾ ചലഞ്ച് ചെയ്യുകയാണ്.
ബാക്കി പറയാം. ഞാൻ 150 രൂപ, അല്ല, എനിക്ക് 100 രൂപയ്ക്ക് മീനിൻ്റെ കിട്ടിയുള്ളൂ. അപ്പോൾ 150 രൂപ കസ്റ്റമർ. പിന്നെ അവിടെ നിന്ന് ഞാൻ ഒന്ന് കുറച്ച് പോയി നോക്കിയപ്പം എനിക്ക് ആനാക്കൊണ്ടം, പാമ്പ്, കിളികളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം അതൊരു 200 രൂപയ്ക്ക് റോബോട്ട് ഒരു 200 രൂപയ്ക്ക് എനിക്ക്
റോബോട്ട് ഡോഗ്സ്
മുതലായില്ലേ?
മുതലായി. പിന്നെ എന്തുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ പറയുന്നതെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കൊരു കാര്യമുള്ളൂ. ഞാൻ സിനിമാ മേഖലയിൽ മാത്രം റിവ്യൂ ചെയ്യുന്ന ആളാണ്. സിനിമ ഇറങ്ങുമ്പം സിനിമയെ പരാജയപ്പെടുത്താൻ കുറേ റിവ്യൂ എഴുതും, സിനിമയ്ക്ക് റിവ്യൂ എഴുതും എന്ന് പറഞ്ഞ പോലെ ഈ മേഖലയിലും മത്സരമുണ്ടോ?
ഉണ്ട്, 100% ഉണ്ടല്ലോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ നിൽക്കുന്ന ഒരു ഫീൽഡാണ് ഈ എക്സിബിഷൻ ഫീൽഡ്.
എല്ലാ
അപ്പോൾ അത് തന്നെ നിങ്ങൾക്കറിയാം, ഒരുപാടിടത്ത് ഇപ്പം ഇത് ക്യാമ്പ് അടിച്ചിട്ടുമുണ്ട്, അതും നിങ്ങൾക്കറിയാമല്ലോ.
ഈ അടുത്തൊക്കെ ഉണ്ടല്ലേ?
അപ്പോൾ കോഴിക്കോടുകാരിത് നെഞ്ചിലേറ്റി കൊണ്ടുപോയേക്കുന്ന സമയമാണ് ഇപ്പോൾ. ഞങ്ങൾക്ക് കസ്റ്റമർ അതുപോലെ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഹാപ്പിയാണ്. പിന്നെ ആരാണ് ഇതിന് ബാഡ് റിവ്യൂ കൊടുക്കുന്നത് ഞങ്ങൾക്കറിയില്ല. നിങ്ങളൊരു അരമണിക്കൂർ വരുന്ന നിങ്ങൾ ഇറങ്ങിപ്പോകുന്ന കസ്റ്റമറുടെ അടുത്ത് നിങ്ങൾ റിവ്യൂ എടുത്തോ, ഏതെങ്കിലും ഒരാൾ മോശമെന്ന് പറഞ്ഞാൽ ഞങ്ങളിത് മാറ്റാൻ തയ്യാറാണ്. എന്താണ് മോശമെന്ന് പറഞ്ഞാൽ ഞങ്ങളത് റെഡിയാക്കാൻ തയ്യാറാണ്.
മോശമെന്നുള്ളത് അതെ, അവർ പറയുന്ന ബാഡ് എന്താണെന്നുള്ളത് ഞങ്ങൾ റെഡിയാക്കാൻ തയ്യാറാണ്.
നിങ്ങൾ എന്താണ് കുറവ് ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളത് തിരുത്തി തരാൻ തയ്യാറാണ്.
അല്ല, എനിക്കിപ്പോൾ കുറവായിട്ട് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്.
തോന്നുന്നില്ലല്ലോ.
എന്നോട് കുറേ ആളുകൾ പറഞ്ഞ കാര്യമുള്ളൂ, ഞാൻ അത് നിങ്ങളുടെ അടുത്ത് മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് അറിയിക്കാമെന്ന് പറഞ്ഞാൽ, കുട്ടികളൊക്കെ ആയിട്ട് വരുന്നുണ്ട് അല്ല, ഒത്തിരി കുട്ടികളായിട്ട് വരുന്നുണ്ട്. ഒരു 5 വെക്കേഷൻ, ആ കുട്ടികളുടെ റേറ്റ് നിങ്ങളൊന്ന് 5 വയസ്സ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടികൾക്ക് 150 രൂപ മേടിക്കുന്നത് അത് അമിതമായിട്ട് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്.
അതെ അതെ, വെക്കേഷൻ സമയമാണല്ലോ, വെക്കേഷൻ ആയിട്ട് കുട്ടികൾ വരും. അതെ, പറയട്ടെ പറയട്ടെ
എൻ്റെ ഇവിടുത്തെ കസ്റ്റമർ പറഞ്ഞു അങ്ങനെ 100 പൈസ കൂടുതലാണ്,
പറയട്ടെ, നമ്മൾ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അതായത് ജനിച്ചിടം മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് തികച്ചും ഫ്രീ ആണ്
ടിക്കറ്റ് ഫ്രീ ആക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഫ്രീ ആക്കിയാ കൊടുക്കുന്നത്.
ടിക്കറ്റ്. ഈ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇതെല്ലാം എൻജോയ് ചെയ്യുന്നത്. മാതാപിതാക്കളോടൊപ്പം എത്തുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. കുട്ടികൾ എൻജോയ് ചെയ്യുമ്പോഴാണ് മാതാപിതാക്കളും ഹാപ്പി ആവുന്നത്. ഇത് കാണുന്നതോടൊപ്പം തന്നെ നമ്മളെ മക്കൾ സന്തോഷിക്കുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കുന്നത്. 5 വയസ്സ് വരെ നിലവിൽ ഫ്രീ ആണ്. 5 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും 150 രൂപയാണ് നമ്മളിപ്പോൾ ടിക്കറ്റ് നിരക്ക് വെച്ചിരിക്കുന്നത്. കാരണം വളരെ എക്സ്പെൻസീവാണ്. നിങ്ങളിത് അകത്ത് കയറുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും.
അല്ല, ഒരു AC ഒക്കെ ആണല്ലോ, അതിൻ്റെ ചിലവുണ്ട്.
ഫുൾ AC ആണ്. ഇത്ര ഹൈജീനിക് ആയിട്ട് ഒരുപാട് പേര് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരുടെ പ്രയത്നമാണ് ഇങ്ങനൊരു സംഭവം നമ്മളിവിടെ കൊണ്ടുവരുന്നത്. ഒരുപാട് എക്സ്പെൻസ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം. ഒരു മത്സ്യത്തിന് അല്ലെങ്കിൽ കടൽ മത്സ്യങ്ങളെ സംരക്ഷിക്കുന്നത് വളരെ റിസ്ക് ആയിട്ടുള്ള, കാരണം വെള്ളത്തിന്റെ ക്ലാരിറ്റി, അത് ഉപ്പുവെള്ളമാണ്, അതിന്റെ എല്ലാം,
നിങ്ങൾ ആ മീനുകൾ കിടക്കുന്ന ടാങ്കിലെ വെള്ളത്തിന്റെ ക്ലാരിറ്റി ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഉപ്പുവെള്ളമാണ്.
ഗംഭീരട്ടോ.
അതിന്റെ ക്ലാരിറ്റി ഉണ്ടോ? മീൻ ഏത് ഹാങ്കിളിൽ പോയി ചെന്ന് കിടന്നാലും ആ മീൻ നമുക്ക് കറക്റ്റ് വ്യൂ കിട്ടുന്നുണ്ടോ?
നമ്മുടെ
ശ്രദ്ധിച്ചായിരുന്നോ?
അതായത് ഉപ്പുവെള്ളം അതെ അതെ
കുടിവെള്ളത്തിനും അപ്പുറത്തേക്കൊക്കെ കിടക്കുന്നത്, അതിലും
കുടിവെള്ളത്തിന്റെ ക്ലാരിറ്റി ഇല്ലേ?
അതെ അതെ തെളിഞ്ഞാണ്
തെളിഞ്ഞാ നടക്കുന്നത്.
അതൊക്കെ ഞങ്ങൾ അതുപോലെ ഫിൽട്ടർ ചെയ്ത് ആളെ നിർത്തി ഡെയിലി
കിടക്കുന്നത്.
പക്ഷെ എങ്കിലും നിങ്ങളൊന്ന് ഒരു കുറച്ച് പൈസ ഒന്ന് ഈ ഫാമിലി
ഡെയിലി ഡെയിലി.
തീർച്ചയായിട്ടും
വരുമ്പോൾ ഒന്ന്
തീർച്ചയായിട്ടും
അത് ഞങ്ങൾ
അതിനെക്കുറിച്ച് നിങ്ങൾ
മാനേജ്മെന്റിനെ കുറിച്ച് അതിനൊരു ആലോചന നടക്കുന്നുണ്ട്.
മാനേജ്മെന്റ് അതിന് ഞങ്ങളിപ്പോൾ 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഒരു ചെറിയ ഡിസ്കൗണ്ട് കൊടുക്കുന്നതിനെ കുറിച്ച്
കസ്റ്റമറുടെ
ആ ഡിസ്കൗണ്ട് കൊടുത്താലും മതി.
അതിനെക്കുറിച്ച് നമ്മൾ
ആലോചനയുണ്ട്.
ആ 150
ആലോചനയിലുണ്ട്.
അതായത് ഒരു 150 രൂപ.
എന്നുള്ള ഒരു 100 കൊടുക്കുക നിങ്ങൾ.
അതെ, ഞങ്ങളത്
അങ്ങനെ
അതിനെക്കുറിച്ച് ആലോചന
മാനേജ്മെന്റുമായിട്ടൊന്ന് ആലോചിച്ചിട്ട്
നിങ്ങൾ ആലോചിക്കുക. അത് എൻ്റെ ഒരു വീഡിയോ മുഖേന ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു ഹാപ്പിയായി.
അതെ, 5 വയസ്സ് മുതൽ 5 വയസ്സ് വരെ ഫ്രീ ആണ് ഇപ്പം നിലവിൽ. ഇനി 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിൽ ടിക്കറ്റ് നിരക്കിൽ ഒരു ചെറിയൊരു ഡിസ്കൗണ്ട് കൊടുക്കാനുള്ളത് നമ്മൾ ശ്രമിക്കാം.
അതിനെക്കുറിച്ച് ഡിസ്കൗണ്ട് നമ്മൾ അതിനെക്കുറിച്ച് മാനേജ്മെന്റിന്റെ ഭാഗത്ത് ആലോചിക്കുന്നുണ്ട്.
അപ്പം എന്തായാലും എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഉള്ളത് തന്നെ പറയണം, ഇഷ്ടപ്പെട്ടു. ഞാനിത് കുറേ റിവ്യൂസ് കണ്ടു, മോശമായിട്ട് 150 രൂപയ്ക്ക് ഒരു രീതിക്കും മുതലായില്ല എന്ന് പറയുന്ന
നിങ്ങൾ റിവ്യൂ എടുത്ത കസ്റ്റമറിൽ നിന്ന് ആരെങ്കിലും ഒരാളെങ്കിലും മോശമായിട്ട് പറഞ്ഞോ?
ഒരാൾ നെഗറ്റീവ് പറഞ്ഞില്ല, എല്ലാവരും.
എല്ലാവരും ഹാപ്പി അല്ലേ?
ഞാനൊരു ഉമ്മച്ചിയുടെ റിവ്യൂ ആണ് എപ്പോഴും പറഞ്ഞത്. ഉമ്മച്ചി പറഞ്ഞ സാധനം, ഉമ്മച്ചി മീൻ കണ്ടു കഴിയുമ്പോൾ 150 രൂപ, അത് കഴിഞ്ഞ് എൻഡിൽ വന്ന് ഉമ്മച്ചിയുടെ അടുത്ത് 150 അല്ല 250 മേടിച്ചാലും നഷ്ടമില്ല എന്ന് പറഞ്ഞു.
ഇറങ്ങിപ്പോകുന്ന കസ്റ്റമർ എല്ലാം ഹാപ്പി അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചാ?
ഹാപ്പി ആയിട്ടാണ് പോകുന്നത്, ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
പിന്നെ എന്തുകൊണ്ടാണ് ഇതിനകത്ത് ഈ ബാഡാണ് ഇതിന്റെ ഈ റിവ്യൂ ബാഡായിട്ട് കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാൻ പാടില്ലേ?
അപ്പം ഈ നമ്മളെ സിനിമാ മേഖലയിലുള്ള റിവ്യൂ ബോംബിങ് ഇതിനും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ഇതാണ് സംഭവം.
അതാണ് കേട്ടോ സിനിമ ബോംബിങ് പോലെ ഈ ഇതിലും ബോംബിംഗ് ഉണ്ട്. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം, വന്ന് കാണാം. ഞാൻ ടിക്കറ്റ് കൗണ്ടറിൽ എടുത്തപ്പോൾ അവരുടെ അടുത്തൊരു കാര്യം പറഞ്ഞു, എനിക്ക് 150 രൂപയ്ക്ക് മുതലായാലും ഞാൻ തിരിച്ചു വരും. അപ്പോൾ അവരെനിക്ക് ടിക്കറ്റിൻ്റെ പൈസ തിരിച്ചു തരും. പക്ഷേ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് അതും കൂടെ ഒന്ന് പറയണം, ഞാൻ 150 രൂപയ്ക്ക് എടുത്ത ടിക്കറ്റ് എനിക്ക് മുതലായെന്നുള്ളൂ. ഞാൻ അവരെ ഒന്ന് കാണട്ടെ, അവരുടെ അടുത്ത് പറഞ്ഞിട്ടാ പോയത്.
നിങ്ങൾ പറഞ്ഞ 10 വയസ്സിൽ താഴെ ഉള്ളതിൻ്റെ ഞങ്ങൾ മാനേജ്മെന്റുമായിട്ട് അതിനൊരു ആലോചനയുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും പോയിട്ട് ഓക്കെ ഓക്കെ,
അതും ഞങ്ങൾ നിങ്ങളുടെ ഇത് പ്രകാരം കസ്റ്റമറുടെ ഒരു ആവശ്യപ്രകാരം ഞങ്ങൾ അതിനെക്കുറിച്ചും ഒരു തീരുമാനമെടുത്ത് ഉടനെ തന്നെ അറിയിക്കുന്നതാണ്.
അറിയിക്കുന്നത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും ആദ്യം
നിങ്ങളെ
ഞങ്ങളെ തന്നെ അറിയിക്കും.
തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
അറിയിക്കുന്നതായിരിക്കും.
Okay, thank you. അപ്പോൾ
നിങ്ങളിലൂടെ തന്നെ അത് ആളിനറിയട്ടെ.
കണ്ടിട്ട്
ആ
അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ
നിങ്ങൾ
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഞങ്ങളോട് അറിയിക്കാം.
150-ന് 300-ന് ഷോ ഉണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ?
100% ഉണ്ട്, 100% ഉണ്ട്. അപ്പം നമുക്ക് ആ ടിക്കറ്റ് കൗണ്ടറിൽ ഒന്ന് പോയി ഒന്ന് സംസാരിക്കണം.
ടിക്കറ്റ്
ടിക്കറ്റ് കൗണ്ടറിൽ പോയി ഒന്ന് സംസാരിക്കണം. എത്ര വയസ്സാ?
6.
6. ഒരു രക്ഷയില്ല, കള്ളം പറഞ്ഞ് ടിക്കറ്റിന്റെ പൈസ കുറയ്ക്കാൻ നടക്കില്ല. 6 വയസ്സ് സത്യ.
ഞാൻ കള്ളല്ല.
ആ നീ ആ ഒന്നോ കള്ളമല്ല പറഞ്ഞ, സത്യസന്ധ പറഞ്ഞില്ല. 6 വയസ്സാട്ടോ. 5 വയസ്സെന്ന് പറഞ്ഞാൽ 150 രൂപ കൊടുക്കണ്ടായിരുന്നു. ഇപ്പൊ പോയില്ല ഉമ്മച്ചിയുടെ 150 രൂപ. എങ്കിലും കള്ളം പറയൂല അല്ലേ? അതാണ്, എങ്കിലും കള്ളം പറയില്ല. അതാണ്, അങ്ങനെ കള്ളം പറയില്ല.
കള്ളം പറയരുത്, കള്ളം പറയരുത്.
അതാണ്, അതാണ് ക്വാളിറ്റി കേട്ടോ. അപ്പൊ ടിക്കറ്റ് എടുക്കാൻ പെട്ടെന്ന് കയറി കാണാം.
സത്യം പറഞ്ഞ മോക്ക് ടിക്കറ്റ് എടുക്കണ്ട, എടുക്കണ്ട.
എടുക്കണ്ട
6 വയസ്സുള്ള മോള് ടിക്കറ്റ് എടുക്കണ്ട കേട്ടോ.
കേട്ടല്ലോ. അതെ, ഇവരുടെ ആള് മാനേജ്മെന്റാ.
സത്യം പറഞ്ഞതുകൊണ്ട്,
അപ്പൊ മോക്ക് ടിക്കറ്റ് എടുക്കണ്ട.
സത്യം പറഞ്ഞുകൊണ്ട് മോളെ ടിക്കറ്റ് എടുക്കണ്ട, മോക്ക് ടിക്കറ്റ് ഇല്ല.
ഇത് എൻ്റെ കൂടെ ഞാൻ ടിക്കറ്റ് എടുപ്പിക്കൂല. വാ മോക്ക് ടിക്കറ്റ്, മോള് സത്യം പറഞ്ഞു അതുകൊണ്ട്.
ഓക്കെ.
അപ്പൊ നിനക്ക് ടിക്കറ്റ് വേണ്ട, ഹാപ്പി ആയോ? അപ്പൊ എടുത്തോ, വന്ന് നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറാം. അപ്പൊ ഇതൊക്കെയാണോ ആ മോള് ഒരു നിഷ്കളങ്കമായിട്ട് പറഞ്ഞു, എനിക്ക് 6 വയസ്സാണ്, അപ്പൊ 5 വയസ്സിൽ വരെ ടിക്കറ്റ് ഫ്രീ ഉള്ളൂ. ആ മോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് ടിക്കറ്റ് എടുക്കണ്ടെന്ന് മാനേജ്മെന്റ് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ആ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അത് പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും മുടക്കുന്ന പൈസയ്ക്ക് മുതലാവുന്ന നിലയിലേക്ക് തന്നെയാണ് പോയത്. അത് ഞാൻ കൃത്യമായിട്ട് അവരെ ഒന്ന് അറിയിക്കട്ടെ. അപ്പോൾ 150 രൂപ ടിക്കറ്റ് എടുത്ത് ഞാൻ ടിക്കറ്റ് കൗണ്ടറിൽ വന്നപ്പോൾ ഇവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് 150 രൂപ മുതലായില്ലെങ്കിൽ ഞാൻ വരും തിരിച്ചു വരുന്നു. ഞാൻ അവിടെ നിന്ന് പോയപ്പോൾ പറഞ്ഞു 150 രൂപയ്ക്ക് എനിക്ക് മുതലായില്ലെങ്കിൽ എനിക്ക് പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞത് തിരിച്ചു തരില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് മുതലായി. 150 രൂപയ്ക്ക് 300 രൂപയ്ക്കുള്ള മുതലായിട്ടുണ്ട്. അതിൻ്റെ ധൈര്യത്തിലാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ആ അതെ.
ധൈര്യം ഉണ്ടായിരുന്നു അല്ലേ?
ഓ,
ദേ ആ ടിക്കറ്റ് എന്നാ പിടിച്ചോ. ആ ടിക്കറ്റ് എനിക്ക് 150 രൂപയ്ക്ക് ഉറപ്പായിട്ട് മുതലായി. അവിടെ Customer ഇങ്ങനെ പറഞ്ഞു.
thank you.
ആ ധൈര്യം ഭയങ്കരമാണ് നിങ്ങളുടെ. ടിക്കറ്റിന് പൈസ തിരിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അടുത്ത് ഭീഷണിയാന്ന് ഓർത്തു. അത്രയും ഉറപ്പായിരുന്നു നിങ്ങൾക്കല്ലേ?
ഉറപ്പായിട്ടും.
ഗംഭീരമായിട്ടുണ്ടല്ലോ. അപ്പം ദേ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുക, കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്ത് വരിക, arabian sea കാണുക, ഹാപ്പിയായിട്ട് വീട്ടിലേക്ക് പോവുക.